അപകടവളവിലെ ബസ് സ്റ്റോപ്പ് നിർമ്മാണം വീണ്ടും തടഞ്ഞ് യൂത്ത് കോൺഗ്രസ്. പള്ളിക്കണ്ടത്തെ അപകടവളവിലെ ബസ് സ്റ്റോപ്പ് മാറ്റി സ്ഥാപിക്കുമെന്ന വാഗ്ദാനം ലംഘിച്ചതിനെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ബീച്ച് റോഡ് മുതൽ വിലങ്ങന്നൂർ വരെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മലയോര ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പള്ളിക്കണ്ടം സെന്ററിൽ പീച്ചിയിലേക്ക് പോകുന്നതിനായി യാത്രക്കാർക്കായി ഒരുക്കുന്ന വളവിലെ ബസ് സ്റ്റോപ്പിന്റെ നിർമ്മാണം അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് കാണിച്ച് യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടു മാസം മുൻപ് പ്രതിഷേധ സമരവും തുടർന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതിയും നൽകിയിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച വീണ്ടും അതേ സ്ഥാനത്ത് ബസ് സ്റ്റോപ്പ് നിർമ്മാണം ആരംഭിക്കുകയും ഈ പ്രവർത്തനം ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടുമെന്ന പ്രദേശവാസികളുടെ പൊതുവികാരവും ഉൾക്കൊണ്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പ്രതിഷേധവുമായി നിർമ്മാണ സ്ഥലത്ത് എത്തിയത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ടുപേർ ഇതേ സ്ഥലത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയും പരിക്കേറ്റ് ജീവിതത്തോട് മല്ലിടുകയുമാണ് എന്നും ഈ ബസ് സ്റ്റോപ്പ് വളവിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുകയോ വളവ് ഇല്ലാതാക്കുകയോ ചെയ്ത് ജനങ്ങൾക്ക് ആവശ്യമാകുന്ന തരത്തിൽ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കണമെന്നും ഇവിടം ഇനി ഒരാളുടെ ചോര പോലും പൊലിയാൻ കാരണമാകരുത് എന്നും ഇനിയും പ്രതിഷേധത്തെ വെല്ലുവിളിച്ച് മുന്നോട്ടു പോകാനാണ് നിർമ്മാണ കമ്പനിയും നേതൃത്വം നൽകുന്ന മന്ത്രി കെ രാജനും പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രനും ശ്രമിക്കുന്നത് എങ്കിൽ ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുമെന്നും മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് പറഞ്ഞു. പ്രദേശത്തെ വളവിൽ എതിർദിശയിൽ വരുന്ന വാഹനങ്ങളുടെ കാഴ്ചയെ മറയ്ക്കും വിധമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നും പ്രദേശത്തുണ്ടായിരുന്ന വീട് ഇതേ കാരണം പറഞ്ഞാണ് അധികൃതർ പൊളിച്ചു നീക്കിയത് എന്നും അവിടെ തന്നെയാണ് ബസ് സ്റ്റോപ്പ് നിർമ്മാണവും നടക്കുന്നത് എന്നും ജിഫിൻ ജോയ് കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം കെ സി അഭിലാഷ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷൈജു കുര്യൻ, സി എസ് ശ്രീജു, സിൻഡോ ദേവസി, ജിസൺ സണ്ണി, കോൺഗ്രസ് നേതാക്കളായ ബാബു തോമസ്, കെ എം പൗലോസ്, ബാബു പാണൻകുടിയിൽ, അനിൽ നാരായണൻ, ബേബി കണ്ടത്തിൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് പറഞ്ഞിട്ട് പോയതല്ലേ?
ഒരു വട്ടം പറഞ്ഞ കേസ് നിങ്ങളടുത്ത് ഒരു കോടിയുടെ കോടി ഉണ്ടാക്കുക ആണോ?
നിങ്ങൾ കോൺട്രാക്ടറോട് കോൺട്രാക്ടറോടെ കോൺട്രാക്ടർ വിളിച്ചോ, അല്ലെങ്കിൽ അല്ല വിളിക്കുകയാണെങ്കിലേ
ഇത് ആര് ആരോട് കൊടുത്ത് ചെയ്തത്? കോടിയിൽ ആരോട് വെച്ചിട്ട് പിന്നെ കോടി വരുന്നത് മറ്റേ ഉണ്ടാക്കുക.
നിങ്ങൾ നിങ്ങളുടെ ബസ് സ്റ്റോപ്പൊക്കെ നല്ലത് തന്നെയാണ്. ബസ് സ്റ്റോപ്പ് മോശമായിട്ടല്ല ഞങ്ങൾ ബസ് സ്റ്റോപ്പ് പണിയണ്ടെന്ന് പറയുന്നത്. ഈ റോഡിൽ ബസ് സ്റ്റോപ്പൊക്കെ ആവശ്യമാണ്. നിങ്ങളിത് അപ്പുറത്ത് പണിതോ, അല്ലെങ്കിൽ അങ്ങോട്ട് നീക്കി പണിതോ.
ഇവിടെ സ്പേസ് ഉണ്ട്, ഇവിടെ ഒന്നും ചെയ്തോണ്ട് ഒരു കുഴപ്പമില്ല.
ഈ വളവില് ഈ വളവില് കൊണ്ടുവന്നിട്ട് ബസ് സ്റ്റോപ്പ് ഇവിടുത്തെ വീട് എന്തുകൊണ്ടാ പണിത്?
ഈ വളവ് നോക്കണം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
നമുക്ക് നമുക്കിപ്പം ഡിപ്പാർട്ട്മെന്റിന്റെയാണ് ഇവിടെ തന്നെ പണിയാൻ വേണ്ടിയിട്ട് പറഞ്ഞത്.
അല്ല, ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് ഒക്കെ ഇവിടെ ഒരു ബസ് നിർത്തിയാല്, ഇവിടെ ഒരു ഒരു മിനിറ്റ് കേൾക്ക്, ഇവിടെ ഒരു ബസ് നിർത്തിയിട്ട് ഇതിലെ വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വരുമ്പോ ഈ വളവിൽ എന്താ സംഭവിക്കുക?
അതുപോലെ നമ്മൾ നിർത്തി വെച്ചൊരു പണിയായിരുന്നു. നമ്മൾ നിർത്തി വെച്ചൊരു പണിയായിരുന്നു.
ആളുകൾ മരിക്കില്ലേ?
ബസ് സ്റ്റോപ്പാണേ.
ഏഹ് അപ്പൊ എന്താ ചെയ്യണ്ടേ? നിങ്ങളത് പണിയാണോ വേണ്ടത്? ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞ പണിയാൻ നിൽക്കുന്ന ആളുകൾ നിങ്ങള് നിങ്ങളത് മാറ്റം നിങ്ങളതൊരു മാറ്റം വരുത്തണം. ഇത് ഇത് വളവാണ്, ഇവിടെ ബസ് സ്റ്റോപ്പ് പണിതാൽ അപകടമുണ്ട്, ആളുകൾ മരിക്കും എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കണം.
മനുഷ്യ ജീവിതത്തിന് വില കൽപ്പിക്കണം.
മാറ്റം വരുത്തേണ്ട ആളുകൾ നിങ്ങള്, നിങ്ങളല്ലേ ഉദ്യോഗസ്ഥര്. നിങ്ങൾ ഇവിടെ ഇവിടെ അപകടം ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
പക്ഷെ ഇവിടെ ആളുകൾ മരിച്ചാൽ ആരാണ് അതിന് ഉത്തരവാദിത്തം പറയാ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഈ വളവിൽ ബസ് സ്റ്റോപ്പ് പണിതിട്ട് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ ഈ വളവിൽ അല്ലാണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു അപകടം ഉണ്ടായി. ഏഹ് ഒരാള് ഒ- ഒരു പെൺകുട്ടി ഇപ്പോഴും വീട്ടിൽ റെസ്റ്റിലാണ്. അപകടം ഉണ്ടായി, തലയ്ക്ക് തലയ്ക്ക് പരിക്കായിട്ട്. അത് ഈ വളവായതുകൊണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബസ് നിർത്തിയിടുമ്പോൾ ഓവർടേക്ക് ചെയ്യുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് ആളുകൾ അപകടത്തിൽ എത്തുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് തിരിച്ചറിഞ്ഞ് കമ്പനിയുടെ ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. നിങ്ങൾ കമ്പനി ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് പണിയേണ്ട ആളുകളല്ല.
അല്ല, നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഓൾറെഡി അവിടെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
സമരവും കാര്യങ്ങളും എല്ലാം ഉണ്ടായി. നിങ്ങൾക്ക് സ്പേസ് തരാം. ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ സ്തൂപ അത് പൊളിച്ചു കളഞ്ഞ അപ്പുറത്ത് പണിതോ, ഇല്ലെങ്കിൽ ഇത് അങ്ങോട്ട് നീക്കിയിട്ട് ദാ അവിടെ ആ.
ഇപ്പോ ഇവിടുത്തെ നാട്ടുകാർക്കടക്കം ഒരു സംശയം എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബസ് സ്റ്റോപ്പ് ഇവിടെ വരണമെന്നാണോ വിഷയം അതോ ആ, വളവാണോ വിഷയം എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, രണ്ട് സൈഡിലും ഇവിടെ ബസ് സ്റ്റോപ്പ് വരണം. അതിന് യൂത്ത് കോൺഗ്രസ് എതിരല്ല. കാരണം വികസനം വേണം, പക്ഷേ ഇത് ഒരാളെ കൊലക്കി കൊടുത്തിട്ട് ആവരുത് വികസനം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വളവ് എന്ന് പറഞ്ഞാൽ വലിയൊരു വളവാണ്. ഈ ഏർ, നിലവിൽ ഇതിനു മുമ്പ് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് ഒഴിപ്പിച്ചിട്ടാണ് ഇവിടെ ബസ് സ്റ്റോപ്പ് ഇവര് വെച്ചിരിക്കുന്നത്. അപ്പോഴും ഈ വളവ് ഇവിടെ മാറ്റി വെ- വെച്ചിട്ടില്ല. ഇവര് പറഞ്ഞു ഇവിടെ വളവ് ഇവര് റെഡി ആക്കിയിട്ടാണ്, പുറമ്പോക്കാണ്, വീട് പുറമ്പോക്കാണ്, ആ രീതിയിലാണ് പറഞ്ഞത്. പിന്നെ വളവ് ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്.
വാഹനങ്ങൾ കാണുന്നില്ല.
ആ ആ രീതിയിലാണ് പറഞ്ഞത്. അന്ന് ഒരുപാട് ആക്സിഡന്റ് ഉണ്ടായിക്കൊണ്ടിരുന്ന സമയമായിരുന്നു അന്ന്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ റോഡ് കുറച്ചുകൂടി വീതി കൂടി. ഇപ്പോ ഒരു നൂറ് നൂറ്റി ഇരുപത് സ്പീഡിലൊക്കെ ഇപ്പൊ വണ്ടികൾ ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ അതെ അത് അതിനും ഡബിൾ ഇതിലായിട്ടാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. ആ വീട് ആ വീട് എനിക്ക് തോന്നുന്നു അത് അതിനും ഇതിനും കൂടി കുറച്ച് ഭേദം വീടുണ്ടാവണമായിരുന്നു കുറച്ചുകൂടി നല്ലത്. കാരണം അപ്പൊ വീട്ടുകാർക്ക് അവിടെ താമസിക്കായിരുന്നു. ആ, ഒരു ആംബുലൻസ് ഇവിടെ മേടിച്ചിട്ടായിരിക്കും നല്ലത് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് ആക്സിഡന്റ് എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. അത് അത് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ ജീവൻ കളഞ്ഞിട്ടുള്ള ബസ് സ്റ്റോപ്പോ ഇവിടെ വളവോ വേണ്ട. ബസ് സ്റ്റോപ്പിന് യൂത്ത് കോൺഗ്രസ് തടസ്സമില്ല. പക്ഷേ വളവ് മാറ്റിയിട്ടുള്ള ബസ് സ്റ്റോപ്പ് മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്.